സ്റ്റാർ മാജിക് എന്ന ഒരൊറ്റ പരിപാടി കൊണ്ട് ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ഒരു വ്യക്തിയാണ് lakshmi nakshathra. ഒരുപക്ഷെ സ്റ്റാർ മാജിക്കിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു താരം. പക്ഷേ ഈ അടുത്തിടെ lakshmi nakshathraക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവുകയാണ്. എന്തിന് സ്റ്റാർ മാജിക്കിൽ തന്നെ മുമ്പ് പങ്കെടുത്തിരുന്ന സാജു നവോദയ അടക്കം lakshmi nakshathraയെ മോശമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അതായത് കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നവളാണ് എന്ന ആരോപണങ്ങളായിരുന്നു കൂടുതലും lakshmi nakshathra നേരിട്ടത്. എന്നാൽ ഇത്രയും നാൾ ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാതെ മൗനം പാലിച്ചിരുന്ന ലക്ഷ്മി ആദ്യമായി ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രതികരിക്കുകയാണ്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാവും. ഞാൻ അത്തരക്കാരെ ശരിക്കും നോക്കുകയില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ മനസ്സാക്ഷിയെയും മാത്രം നോക്കി ജീവിച്ചാൽ മതി. എനിക്ക് അങ്ങനെ ചെയ്തതിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ട്. എത്രയോ ആളുകൾ എന്നെ കണ്ടിട്ട് സന്തോഷം പങ്കുവച്ചിട്ടുമുണ്ട്. സുധിയുടെ മണം പെർഫ്യൂമാക്കി ഭാര്യയ്ക്ക് കൊടുത്ത കാര്യം തന്നെ ഞാൻ എടുത്തു പറയാം. ഒരിക്കലും ഒരു ചേച്ചി അവരുടെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പറഞ്ഞപ്പോൾ ഒരു തോർത്ത് മാത്രമാണ് അച്ഛൻ്റെതായ ആ ചേച്ചിയുടെ കയ്യിലുള്ളതെന്നും ആ തോർത്തുമായി അവർ യൂസഫ് ബായുടെ അടുത്തേക്ക് പോവുകയാണെന്നും പറഞ്ഞു. അതൊക്കെ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. അവർക്ക് അത്രയും സന്തോഷവും ഇഷ്ടവും തോന്നിയത് കൊണ്ടാണ് അവരും അതുപോലെ ചെയ്യാൻ തയ്യാറായത്. അത്രമാത്രം മതി എനിക്ക് ജീവിതത്തിൽ. പിന്നെ എന്നെക്കുറിച്ച് പറഞ്ഞ സഹപ്രവർത്തകരുടെ പ്രതികരണത്തിൽ എനിക്കൊന്നും തന്നെ പ്രതികരിക്കാൻ ഇല്ല എന്നാണ് lakshmi nakshathra പറയുന്നത്. താരത്തിന്റെ ഈ ഒരു പ്രതികരണം വന്നതോടുകൂടി ഒരുപാട് പേർ ലക്ഷ്മിയെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. കൊല്ലം സുധിയുടെ ഭാര്യ പറഞ്ഞതനുസരിച്ചാണ് ലക്ഷ്മി ഇത് ചെയ്തതെന്നും അത് മറ്റുള്ളവരെ കാണിക്കട്ടെ എന്ന് ചോദിച്ചതും ലക്ഷ്മി തന്നെയാണ്. അതിന് സുധിയുടെ ഭാര്യയ്ക്കില്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് എന്തിനാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്താണ് ലക്ഷ്മി ചെയ്ത ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലക്ഷ്മിയെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.